ഒരു കയ്യിലിരിപ്പ്, അതൊരു നാടൻ പ്രയോഗമാണ്. ഒരാളുടെ തകർച്ചയെ അളക്കാൻ സമൂഹം പലപ്പോഴും ഉപയോഗിക്കുന്ന അളവുകോൽ. പക്ഷേ ഹൃദയം തകർന്നവനെ ആക്ഷേപിക്കുന്നത് ശരിയല്ലല്ലോ. വെള്ളിത്തിരയിൽ നമ്മൾ കണ്ടതൊന്നും അഭിനയമായിരുന്നില്ല, അതൊരു ജീവിതമായിരുന്നു എന്ന് തിരിച്ചറിയുവാൻ വൈകിപ്പോയോ? എന്റെ റിയൽ ലൈഫ് പൊട്ടിയിരിക്കുകയാണ് എന്നൊരു മനുഷ്യൻ തുറന്നു പറയുമ്പോൾ അവിടെ വിനായകൻ എന്ന നടനല്ല, വിനായകൻ എന്ന പച്ചയായ മനുഷ്യനാണ് ബാക്കിയാകുന്നത്. ചേരിയിലെ ചെളിയും വിശപ്പിന്റെ വിളിയും തീയിന്റെ ചൂടും അറിഞ്ഞു വളർന്ന ഒരു കലാകാരൻ. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് വിനായകൻ എന്ന വിസ്മയത്തെയാണ്. അയാളുടെ ഉയർച്ചകളെ, വീഴ്ചകളെ, ഒടുവിൽ സ്വയം തടവിലാക്കിയ ഏകാന്തതയെ. കൊച്ചിയുടെ തെരുവുകൾക്ക് ഒരു താളമുണ്ട്. വിശപ്പിനെയും ദാരിദ്ര്യത്തെയും മറികടക്കുവാൻ അവർ കണ്ടെത്തിയ താളം. അവിടെയാണ് വിനായകൻ ജനിക്കുന്നത്. ഇല്ലായ്മകളുടെ നടുവിൽ, കഷ്ടപ്പാടുകൾക്ക് നടുവിൽ. പക്ഷേ ആ ദാരിദ്ര്യം അയാളെ തളർത്തുകയായിരുന്നില്ല, മറിച്ച് വാശിയുള്ളവനായി മാറ്റുകയായിരുന്നു. വിശപ്പിനെ മറക്കുവാൻ അയാൾ നൃത്തം ചെയ്തു. ബ്ലാക്ക് മെർക്കുറി എന്ന ഡാൻസ് ട്രൂപ്പിലൂടെ തീപ്പന്തങ്ങൾ ശരീരത്തിലൂടെ ഒഴുക്കി വിനായകൻ കാണികളെ വിസ്മയിപ്പിച്ചു. അന്നത്തെ മെലിഞ്ഞുണങ്ങിയ ആ രൂപത്തിന് തീയിന്റെ ചൂടായിരുന്നു. മൈക്കിൾ ജാക്സന്റെ ചുവടുകൾ അനുകരിച്ച് കൊച്ചിയിലെ വേദികളിൽ കയ്യടി വാങ്ങുമ്പോൾ അത് സിനിമയിലേക്കുള്ള ഒരു ടിക്കറ്റാകുമെന്ന് അയാൾ പോലും കരുതിയിട്ടുണ്ടാകില്ല. മാന്ത്രികം എന്ന സിനിമയിലൂടെയാണ് ആ രൂപം വെള്ളിത്തിരയിലെത്തുന്നത്. മോഹൻലാലിനൊപ്പം ഒരു ചെറിയ വേഷം. പിന്നീട് അങ്ങോട്ട് നമ്മൾ കണ്ടത് വിനായകൻ എന്ന നടനെയല്ല, മറിച്ച് തല്ലുകൊള്ളുവാനും നായകനെ അടിച്ചിടുവാനും മാത്രമുള്ള കറുത്ത ശരീരമുള്ള ഒരാളായി മാത്രം. വർഷങ്ങളോളം മലയാള സിനിമ അയാളെ ഒരു ഗുണ്ട മാത്രമായി കണ്ടു. പല്ല് പുറത്തേക്ക് തള്ളി കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന സ്ഥിരം വില്ലൻ. പക്ഷേ ആ ചെറിയ വേഷങ്ങളിലും അയാൾ നൽകിയ ഒരു എനർജിയുണ്ട്. അതാർക്കും അവഗണിക്കാനാവുമായിരുന്നില്ല. താൻ നേരിട്ട അവഗണനകളെയും ദാരിദ്ര്യത്തെയും അയാൾ ആ കഥാപാത്രത്തിലേക്ക് ആവഹിച്ചു. പക്ഷേ കാലം കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. രാജീവ് രവി എന്ന സംവിധായകൻ വിനായകനിലെ നടനെ തിരിച്ചറിഞ്ഞു. അങ്ങനെ കമ്മട്ടിപ്പാടം സംഭവിച്ചു. ഗംഗ എന്ന കഥാപാത്രം അത് വിനായകൻ അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. കമ്മട്ടിപ്പാടം എന്റേതാണ് എന്ന് ഗംഗ പറയുമ്പോൾ അത് വിനായകന്റെ കൂടി ശബ്ദമായിരുന്നു. ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് അയാളെ തേടിയെത്തി. ഗുണ്ടയിൽ നിന്ന്, ഹാസ്യ നടനിൽ നിന്ന് മലയാള സിനിമയിലെ പകരം വെക്കാനില്ലാത്ത നടനായി വിനായകൻ മാറി. അഭിനയത്തെക്കാൾ വിനായകൻ പ്രണയിച്ചത് സംഗീതത്തെയാണ്. കമ്മട്ടിപ്പാടത്തിലെ പുഴുപുലികൾ എന്ന ഗാനം ഓർമ്മയില്ലേ? ആ താളം അയാളുടെ രക്തത്തിലുള്ളതാണ്. പിന്നീട് ട്രാൻസ് എന്ന സിനിമയ്ക്ക് വേണ്ടി സംഗീതം ചെയ്തപ്പോൾ നമ്മൾ കണ്ടത് മറ്റൊരു വിനായകനെയാണ്. തന്റെ അറുപതാം വയസ്സിൽ ഒരു സംഗീതജ്ഞനായി മാറണം എന്നതാണ് അയാളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അഭിനയം അയാൾക്ക് ഉപജീവനമാണ്, പക്ഷേ സംഗീതം അയാളുടെ ആത്മാവാണ്.
എന്നാൽ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും വിനായകൻ എന്ന വ്യക്തി മാറുന്നില്ലെന്നത് അയാൾ തന്നെ പറയുന്നു. ഞാൻ ജനിച്ചു വളർന്ന അതേ സ്വഭാവത്തിൽ തന്നെ ഇപ്പോഴും ഇരിക്കുന്നു. അവിടെയാണ് സംഘർഷം തുടങ്ങുന്നത്. പച്ചയായ ഫിൽട്ടറുകളില്ലാത്ത വർത്തമാനങ്ങൾ, ദേഷ്യ പ്രതികരണങ്ങൾ, ഇവയെല്ലാം സെലിബ്രിറ്റി എന്ന ലേബലിനെ ചേർന്നതായിരുന്നില്ല. മീട്ടു ആരോപണങ്ങൾ, പോലീസ് കേസുകൾ, കുടുംബ പ്രശ്നങ്ങൾ, ഒന്നിനു പിറകെ ഒന്നായി വിവാദങ്ങൾ അയാളെ വേട്ടയാടി. സമൂഹം അയാളെ അഹങ്കാരിയെന്നും മോശം സ്വഭാവക്കാരനെന്നും വിളിച്ചു. ഇവിടെയാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ വാക്കുകൾ പ്രസക്തമാകുന്നത്. എന്റെ റിയൽ ലൈഫ് പൊട്ടിയിരിക്കുകയാണ്. പേഴ്സണലി ഞാൻ പൊട്ടിത്തകർന്നു. ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ തന്നെ മരണം വരെ കേസുണ്ട്. മാറി നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ മരിക്കേണ്ടി വരും. ഒരു നടൻ എന്ന നിലയിൽ വിജയിക്കുമ്പോഴും ഒരു മനുഷ്യൻ എന്ന നിലയിൽ താൻ പരാജയപ്പെട്ടു എന്ന് അയാൾ കരുതുന്നു. ജനിച്ചു വളർന്ന സാഹചര്യങ്ങളിൽ നിന്ന് കിട്ടിയ ശീലങ്ങളും ഇന്നത്തെ താരപരിവേഷവും തമ്മിലുള്ള അന്തരം അയാളെ ശ്വാസം മുട്ടിക്കുന്നു. വീടിനുള്ളിൽ ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങി ജീവിക്കുവാൻ അയാൾ ആഗ്രഹിക്കുന്നു. പുറത്തിറങ്ങിയാൽ പ്രശ്നങ്ങളാകും എന്നുള്ള ഒരു ഭയം. അമ്പത് വയസ്സായി, ഇനി പത്ത് വർഷം കൂടി ജീവിക്കണം. അറുപതാം വയസ്സിൽ എല്ലാം നിർത്തി തനിക്കിഷ്ടമുള്ള സംഗീതവുമായി കൂടണം. ഇതാണ് ആ മനുഷ്യന്റെ ഇപ്പോഴത്തെ ആഗ്രഹം. വിനായകനെ നമുക്ക് വെറുക്കാം, വിമർശിക്കാം, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. പക്ഷെ ആ വാക്കുകളിലെ നിസ്സഹായത കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. കയ്യിലിരിപ്പാണ് ദോഷമെന്ന് പറഞ്ഞ് തള്ളുമ്പോഴും ഉള്ളിൽ കരയുന്ന ഒരു കലാകാരനുണ്ട്. ചേരിയിലെ ചെളിയിൽ വിരിഞ്ഞ താമരയാണ്. ചിലപ്പോൾ അതിന്റെ തണ്ടുകൾ ഒടിഞ്ഞിട്ടുണ്ടാകാം, ഇതളുകൾ വാടിയിട്ടുണ്ടാകാം. എങ്കിലും വിനായകൻ എന്ന നടൻ മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു കനലായി തന്നെ തുടരും. അണയാത്ത കനൽ.